തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഫലമാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ജനകീയ മുന്നണിയിലെ കോട്ടയിൽ രാധാകൃഷ്ണൻ ആ, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇരു അംഗങ്ങൾക്കും ഏഴ് വീതം സീറ്റുകളുള്ള ഇവിടെ നറുക്കെടുപ്പ് ആ, ആവശ്യമായി വരുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ എൽ ഡി എഫിലെ ഒരു ജനപ്രതിനിധിയുടെ വോട്ട് ആ, ജനകീയ മുന്നണിക്ക് ലഭിച്ചതോടുകൂടി ആറ് എട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ ആ, ജനകീയ മുന്നണിയിലെ കോട്ടയിൽ രാധാകൃഷ്ണൻ ആ, വടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ആഘോഷം ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ദൃശ്യങ്ങൾ കാണാം.
പഞ്ചായത്തിലെ പ്രസിഡന്റായി.
വടകര ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കോട്ടയിൽ രാധാകൃഷ്ണൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വീര കോട്ടയിലെ, വീര കോട്ടയിലെ, ധീരതയോടെ ഭരിച്ചോളൂ, ധീരതയോടെ ഭരിച്ചോളൂ. മെമ്പർമാരെ നിങ്ങൾക്ക് ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
എല്ലാവരോടും എല്ലാവരോടും നന്ദിയുണ്ട്. തീർത്താ തീരാത്ത കടപ്പാടുകളുണ്ട്. ഏതായാലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാവുമ്പോൾ ഈ മേഖലയിൽ നടപ്പിലാക്കിയ ഒട്ടനവധി പദ്ധതികളുണ്ട്. കേരളത്തിൽ മാതൃകയായ ഒട്ടനവധി പദ്ധതികളുണ്ട്. അതൊക്കെ തന്നെ നല്ല രീതിയിൽ നടത്താനും കഴിവ് ഈ സമയം സാധിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട്. അതുകൊണ്ട് വളരെയേറെ സന്തോഷം, എല്ലാവരോടും സന്തോഷമുണ്ട്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. അത്രമാത്രമേ ഇപ്പം പറയാനുള്ളൂ.
ഒരു വോട്ട്. പ്രിയപ്പെട്ടവരെ, അസാധ്യമായത് സാധ്യമാക്കുക എന്നുള്ളതാണ് കോട്ടയിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആദ്യത്തതല്ല ഈ അനുഭവം. അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് തെളിയിക്കുന്നത് ജനകീയ മുന്നണിക്കൊപ്പമാണ് ജനപ്രതിനിധികൾ പോലും വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത് വന്ന ജനപ്രതിനിധികൾ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി.
ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നു.
എന്താ കാരണം? ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു പ്രശ്നം തോൽപ്പിക്കാൻ എളുപ്പം സാധിക്കും, പക്ഷെ അതവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ജനങ്ങളെ മനസ്സിലാക്കി. ഇപ്പം തോറ്റപ്പോൾ ഞങ്ങളിപ്പോഴും ജയിച്ചു. ഞങ്ങൾ വളരെ വിനയത്തോടെ ഒരു തരത്തിലുള്ള ഒരു വിവേചനവുമില്ലാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇപ്പോൾ കോട്ടയിൽ ബ്ലോക്ക് പ്രസിഡന്റാണ്, ഈ ബ്ലോക്കിലെ മുഴുവൻ ജനങ്ങളുടെയും പ്രസിഡന്റായി കോട്ടയിൽ. അതാണ് യു ഡി എഫിൻ്റെ ലീഡർഷിപ്പ്, അതാണ് ഞങ്ങൾ ജനകീയ മുന്നണിയുടെ ലീഡർഷിപ്പ്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. വളരെ കൃത്യമായി എല്ലാവരോടും നീതി പുലർത്തിയുള്ള ഭരണം അത് ഈ അഞ്ച് വർഷക്കാലം നടത്താൻ കോട്ടയിൽ എല്ലാവിധ പിന്തുണയും.
ഏറ്റവും ഗംഭീരമായ വിജയമാണ് വടകര ബ്ലോക്ക് പഞ്ചായത്തിൽ കിട്ടിയിരിക്കുന്നത്. എട്ട് ആറ് വോട്ടിന് നമ്മുടെ കോട്ടയിൽ രാധാകൃഷ്ണൻ ബ്ലോക്ക് പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇത് അവസാനിപ്പിച്ച് പുതിയ ഭരണസമിതി മുന്നോട്ട് പോവുകയാണ്. ഈ വടകര ബ്ലോക്കിൽ പുതിയതായ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വലിയ മാറ്റമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. വളരെ സന്തോഷം. വോട്ട് ചെയ്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിൽ പറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.